ലോർഡ്. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിലെ losangeles എന്ന സ്ഥലത്ത് നേരിട്ടതായ ആ ഒരു കാട്ടുതീയുടെ പശ്ചാത്തലത്തിൽ ആ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ അഗ്നിക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അനേക വ്യക്തി ജീവിതങ്ങൾ ആ സ്ഥലത്ത് നിന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനേകം ധന ധനത്തിൻ്റെ നാശനഷ്ടങ്ങൾ, അനേക സാമ്പത്തികമായ പ്രതിസന്ധികളൊക്കെ ആ ആ സ്ഥലത്തിലുള്ള ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അനേകർ മരണപ്പെടുകയുണ്ടായി. അനേക പ്രസിദ്ധരായ സെലിബ്രിറ്റികളുടെ വസതികളൊക്കെ തീക്കിരയായി തീർന്നു. ഇതൊക്കെ നാം ആ സ്ഥലത്ത് നിന്ന് നാം ആ വാർത്തകളൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയും നമ്മെ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്ന സംഭവങ്ങളെ കർത്താവ് നമ്മളെ കാണിച്ചു തരികയാണ്. ഇന്ന് പകലിൽ നമുക്ക് ഈ ഒരു വിഷയത്തെപ്പറ്റി ഒന്ന് ആധികാരികമായിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഒരു അറുപത് വർഷത്തിന് മുൻപ് ഒരു പ്രവാചകനായിരുന്ന വില്യം മറിയം ബ്രാൻഹാം എന്ന ഒരു പ്രവാചകൻ ജീവിച്ചിരുന്നു. അദ്ദേഹം തൻ്റെ ഐഹിക ശുശ്രൂഷ കാലഘട്ടത്തിൽ താൻ ഇങ്ങനെ അരുളി ചെയ്യുവാനിടയായിത്തീർന്നു. പ്രവചന ശബ്ദമായിട്ട് ജനത്തോട് വിളിച്ചു പറഞ്ഞതാണ്. അമേരിക്കയിലെ losangeles എന്ന സ്ഥലത്തെ പറ്റിയാണ് താൻ പ്രവചിക്കുവാനിടയായിത്തീർന്നത്. ഇങ്ങനെയാണ് പറഞ്ഞത്: ലോസ് ആഞ്ചലസെ, നിനക്ക് നാശം ഭവിക്കുവാൻ പോകുന്നു, അമേരിക്കയിലെ ആ സ്ഥലം നശിക്കുവാൻ പോകുന്നു എന്നാണ് താൻ പ്രവചന ശബ്ദമായിട്ട് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് താൻ വിളിച്ചറിയിച്ചത്. ഇന്ന് അത് നിവൃത്തിയായി. നമുക്ക് ഏവർക്കും അറിയാം, പഴയ നിയമ കാലഘട്ടത്തിൽ ഗസ എന്ന സ്ഥലം, ആ സ്ഥലത്തെപ്പറ്റി സെഫന്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പരാമർശിച്ചിരിക്കുന്നത്: ഗസ നിർജ്ജനമാകും. അതായത് ഗസ എന്ന് പറയുന്ന സ്ഥലത്ത് ജനങ്ങൾ താമസിക്കുവാൻ ആഗ്രഹിക്കത്തില്ല. ജനങ്ങൾ അവിടെ നിന്ന് പലായനം ചെയ്യുവാൻ ഇടയായിത്തീരും. ഗസയിൽ അനേക വിഷയങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ഗസ നിർജ്ജനമായി തീരുവാൻ പോകുമെന്ന് എന്ന് പ്രവാചകൻ മുഖാന്തരം സെഫന്യാവിൻ്റെ കാലഘട്ടത്തിൽ സെഫന്യ പ്രവാചകൻ ജനത്തോട് വിളിച്ചു പറയുവാനിടയായിത്തീരുന്നു. ഗസ നിർജ്ജനമാകും, അസ്കലോൻ ശൂന്യമായി തീരും എന്നൊക്കെയാണ് പ്രവാചകൻ അവിടെ പറയുവാനിടയായിത്തീർന്നത്. അതുപോലെ അമേരിക്കയിലെ losangeles എന്ന് പറയുന്ന സ്ഥലത്ത് അനേകം സെലിബ്രിറ്റികൾ, അനേകം മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായ അനേകം വ്യക്തികൾ അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഒരു സമയത്ത് ഒരു സ്വപ്നഭൂമി എന്ന് തന്നെ ലോക മനുഷ്യൻ പറഞ്ഞിരുന്നൊരു സ്ഥലമാണ്. ഹോളിവുഡിൻ്റെയൊക്കെ ആസ്ഥാനം അവിടെയാണ്. അതുപോലെ തന്നെ അനേക സെലിബ്രിറ്റികളുടെ വസതികളൊക്കെ അവിടെയുണ്ട്. എന്നാൽ ഇന്ന് പകലിൽ അവരോട് ദൈവം ഹൃദ്യമായിട്ട് ഈ വിഷയത്തിലൂടെ അവരോട് ഇടപെടുന്നത് ഇങ്ങനെയാണ്: മടങ്ങി വരിക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആ ഒരു പദ്ധതി ആ ജനത്തെ പറ്റി. അവിടെ അനേക സാമ്പത്തികമായ നാശനഷ്ടങ്ങളൊക്കെ അവർക്ക് സംഭവിക്കുവാനിടയായിത്തീർന്നു. ഇപ്പോഴും ആ അഗ്നിയൊന്നും ആർക്കും ശമിപ്പിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. അനേകം ഗവൺമെൻറ്റും അതുപോലെ തന്നെ അനേകം ഉദ്യോഗസ്ഥരുമൊക്കെ അവരതിനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അനേകർ അവിടെ മരണമടയുവാനിടയായിത്തീർന്നു. പത്തിലധികം വ്യക്തികൾ മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ന് പകലിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ നമുക്ക് ആ ന്യായവിധി ദൈവം ദൈവഗ്രഹത്തിൽ ആരംഭിക്കത്തില്ല. ഒരിക്കലും ദൈവഗ്രഹത്തിൽ ദൈവം ന്യായവിധി ആരംഭിക്കുകയില്ല. ന്യായവിധി ദൈവഗ്രഹത്തിൽ ആരംഭിച്ചാൽ അധർമ്മികളുടെയും പാപികളുടെയും ഗതി എന്തായിത്തീരും? ഇന്ന് അനേക സ്ഥലങ്ങൾ ന്യായവിധിക്കായിട്ട് ദൈവം വെച്ചിട്ടുണ്ട്. അനേക സ്ഥലങ്ങളിൽ ഇതുപോലെ അഗ്നിബാധയും അതുപോലെ തന്നെ അനേക അനിഷ്ട സംഭവങ്ങളും ഒക്കെ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവമക്കളായ നാം എങ്ങ എന്ത് ചെയ്യണം? നാം എങ്ങനെയാണ് ദൈവത്തിൻ്റെ മുൻപാകെ ജീവിക്കേണ്ടത്? നാം ഭയഭക്തിയോടുകൂടെയാണ് ദൈവസന്നിധിയിൽ നിലകൊള്ളേണ്ടത്. ഇതൊക്കെയും കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും അനേക അനിഷ്ട സംഭവങ്ങൾ, അനേകർ ഇതുപോലെ കാട്ടുതീയും അത് അതുപോലെ തന്നെ ആമേൻ ഭൂമിയിൽ അനേക അനിഷ്ട സംഭവങ്ങളൊക്കെ നടമാടുവാനുള്ള കാലഘട്ടങ്ങൾ അതിങ്ങ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകലിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഭയത്തോടെ ഭക്തിയോടെ വിറയലോടുകൂടെ ദൈവത്തെ സേവിപ്പാൻ നമുക്ക് ഏവർക്കും ദൈവം സഹായിക്കുമാറാകട്ടെ. ഗസ നിർജ്ജനമായി തീർന്നത് പ്രവാചകൻ്റെ ആ ഒരു പ്രവചനം അന്ന് അതാരും അത്ര കാര്യമായിട്ട് എണ്ണിയിട്ടുണ്ടാകുകയില്ല. എന്നാൽ ഇന്ന് ഗസയെപ്പറ്റി നാം പഠിക്കുമ്പോൾ ഗസയിൽ ആരും താമസിക്കുവാനായിട്ട് ആഗ്രഹിക്കത്തില്ല. അവിടെ ഇപ്പോഴും ഒരു യുദ്ധക്കളം പോലെയാണ്. അവിടെ ഇപ്പോഴും പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ആ ജനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആരും താമസിക്കുവാനായിട്ട് ആഗ്രഹിക്കത്തില്ല. അവിടെ നിന്ന് പലായനം ചെയ്യുന്ന അനേക വ്യക്തി ജീവിതങ്ങളുണ്ട്. ഇന്ന് പകലിൽ ഗസ നിർജ്ജനമായതുപോലെ അതുപോലെ തന്നെ losangeles എന്ന് പറയുന്ന സ്ഥലത്ത് ആ നേരിട്ടിരിക്കുന്ന അഗ്നിബാധ അത് അനേകരെ നാശനഷ്ടത്തിലേക്കൊക്കെ നയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ശബ്ദം ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അമേരിക്കയിലെ ആ സ്ഥലത്ത് നേരിട്ടതായ ആ വിഷയത്താൽ അനേകർ പ്രയാസത്തിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ ശബ്ദം ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഈ അധർമ്മത്തിനും അനിഷ്ടത്തിനും ദൈവത്തിൻ്റെ ഹിതമില്ലാത്ത പ്രവർത്തികളിലും കഴിഞ്ഞുകൂടുന്ന വ്യക്തി ജീവിതങ്ങൾ ആരെങ്കിലും ഇനിയും അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സ്ഥലത്തോ ഉണ്ടെങ്കിൽ അവർ മടങ്ങി വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതത്തിനൊത്തവണ്ണം ജീവിപ്പാൻ, ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് തീരുവാൻ ദൈവം നിങ്ങളെ മാടി വിളിക്കുകയാണ്. ഇന്ന് പകലിൽ ഈ വചന ഈ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ, ആരെങ്കിലും പിന്മാറ്റത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അധർമ്മ പ്രവർത്തികളിലോ ആയിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ മടങ്ങി വരുവാൻ ദൈവം നിങ്ങളെ കൊണ്ട് ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തുകൊണ്ട്, ദൈവത്തെ സന്തോഷിപ്പിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് ജീവിപ്പാനാണ്. അതാണ് ദൈവം നമ്മെ കൊണ്ട് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഈ അനിഷ്ട സംഭവങ്ങൾ നടമാടിയ ഒരു സ്ഥലം കൂടെയുണ്ട്. പഴയ നിയമ കാലഘട്ടത്തിൽ സോദോം ഗൊമോറ എന്ന് പറയുന്ന ആ സ്ഥലം, അവിടെ വളരെ മനുഷ്യർ വളരെ വഷളത്വത്തിൽ പെരുകി വഷളത്വം ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന ആ ഘ ആ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സന്ദർശനം ആ ദേശത്തോടുണ്ടാകുവാനിടയായി തീർന്നു. അത് പിന്നീട് അതൊരു അഗ്നിക്കിരയായ സ്ഥലമായിട്ട് തീരുവാനിടയായി തീർന്നു. ആ സ്ഥലം മുഴുവനും നശിച്ചു. അവിടെ ആരും താമസിക്കുവാൻ തന്നെ ഇന്നും ആഗ്രഹിക്കുന്നില്ല. അതിപ്പോൾ ചാവുകടലായിട്ട് ശേഷിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു ഉദാഹരണ സഹിതമായിട്ട് അതിപ്പോഴും നിലകൊള്ളുന്നു. അതുപോലെ ദൈവത്തോട് മറുതലിക്കുന്നവരെ ദൈവം ദൈവത്തിൻ്റെതായ ന്യായവിധികളിലൂടെ കടത്തിവിട്ട് അവർക്ക് ഒന്നെങ്കിൽ മാനസാന്തരത്തിനായിട്ട് സമയം കൊടുക്കും, അല്ലാത്ത പക്ഷം ദൈവം അവരെ നശിപ്പിച്ച് കളയുവാനിടയായിത്തീരും. ഇന്ന് പകലിൽ നാം ന്യായവിധിക്കായിട്ട് തീരുവാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. സ്നേഹസ്വരൂപനായ കർത്താവ് നമ്മെ മാടി വിളിക്കുകയാണ് ദൈവത്തിൻ്റെ അരികിലേക്ക് മടങ്ങി വരുവാൻ. ഈ സംഭവങ്ങളൊക്കെ നടമാടുമ്പോൾ നാമും ഉണർന്ന് നമ്മുടെ തലയെ ഉയർത്തി കർത്താവിൻ്റെ വരവിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ലോസ് ഏഞ്ചലസിൽ നേരിട്ടതായ ആ അഗ്നിക്കിരയായതായ ആ വിഷയത്തിൽ ഞാനും അപലപിക്കുന്നു. അതുപോലെ തന്നെ ഞാനും അതിൽ എൻ്റേതായ വ്യക്തിപരമായ എൻ്റേതായ സങ്കടവും വിഷമങ്ങളും ഒക്കെ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഇന്ന് ഈ സമയത്തും ദൈവത്തിൻ്റെ മുൻപാകെ ഭയത്തോടെ വിറയലോടെ ദൈവകൽപ്പന അനുസരിച്ച് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തെ സേവിച്ചുകൊണ്ട് ഒരു സത്യസന്ധതയോടുകൂടെ ദൈവത്തിൻ്റെ പാത പിൻപറ്റുന്ന ഒരു ദൈവ പൈതലിനെ ദയ ചുറ്റിക്കൊള്ളും. അവനെ ഒരിക്കലും ശത്രുവായവൻ നോട്ടമിടുവാനോ അവൻ പിശാച് അവനെ അപഹരിപ്പാനോ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സംരക്ഷണം ഒരു ദൈവ പൈതലിനും അവൻ്റെ കുടുംബത്തിനും എപ്പോഴും ഉണ്ടാകും.
ഇന്ന് ഈ വചന ഈ ഈ സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ഒരിക്കലും അനാഥരായിട്ട് പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ചുറ്റും ദൈവത്തിൻ്റെ സംരക്ഷണ കവചമുണ്ട്. നിങ്ങളുടെ നടപ്പും നിങ്ങളുടെ ഇരിപ്പും നിങ്ങളെ നന്നായി അറിയുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾ സേ സേവിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളവർ ഇന്ന് പകലിൽ ഈ വാക്കുകളുടെ മുമ്പാകെ നിങ്ങളെ തന്നെ സമർപ്പിച്ച് ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. ദൈവം ഏവരെയും സമൃദ്ധിയായിട്ട് സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ നാം വലിയ അത്ഭുതങ്ങളും വലിയ വിടുതലുകളും കാണുവാനിടയായിട്ട് തീരും. ഒരിക്കലും നാം ഗസയെ പോലോ അല്ലെങ്കിൽ സോദോം ഗൊമോറയെ പോലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പട്ടണങ്ങളെ പോലെയൊക്കെ നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ നാം ആയിത്തീരുവാൻ ഒരിക്കലും ഇടയായിത്തീരരുതെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വാക്കുകൾ കൊണ്ട് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. ദൈവം നമ്മെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അനേക വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാർ ആമേൻ നമ്മുടെ ഇടയിൽ പ്രവചിച്ചതായ ഓരോ വാക്കുകളും സർവശക്തനായ ദൈവം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കർത്താവ് വരുവാൻ കാലമായി. നമുക്കേവർക്കും ഉണർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നമ്മെ ഏവരെയും ഈ വാക്കുകളാൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. God bless you all.